എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ ഇംഗ്ലീഷ് വൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്വന്തമായിട്ട് ഇംഗ്ലീഷ് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഒന്ന് തലയുയർത്തി സംസാരിക്കാനും അങ്ങനെ ആത്മവിശ്വാസം, നല്ല ഒരു ആത്മവിശ്വാസത്തോടുകൂടി, നല്ല ഒരു തൻ്റെ ഇടത്തോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാനും അതുപോലെ തന്നെ നമുക്ക് എഴുതുവാനും വായിക്കുവാനും അറിയുവാനും ഒക്കെ ആയിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ ഒരു കഴിവ് നേടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സീരീസിൻ്റെ ഒരടുത്ത ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഐ എന്ന പ്രോനൗൺ, അത് പ്രൈമറി ഓക്സിലറീസ്, അതിലെ ആം, വാസ്, have, had ഇവ ചേർത്തുകൊണ്ടുള്ള സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ പോസിറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്, അതൊക്കെ നമ്മൾ വളരെ ലളിതമായിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ ആ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐ, ഞാൻ, ആ ഐ വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് സംസാരിക്കാം, എങ്ങനെ നമുക്ക് നിഷേധിച്ച് പറയാം, എങ്ങനെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെ അതിൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ ചോദിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇന്നിപ്പം നമുക്കിവിടെ പറയാനുള്ളത് do does, ഡൂവും ഡസും ഇവ എങ്ങനെയാണ് ഈ പേഴ്സണൽ പ്രോനൗൺസുമായിട്ട് ചേരുന്നത്, അങ്ങനെ ചേർത്ത് സെൻറ്റൻസുകൾ ഉണ്ടാക്കിയിട്ട് അവയെ നമ്മളെങ്ങനെ നെഗറ്റീവ് സെൻറ്റൻസുകളിലേക്ക് കൊണ്ടുവരും, അവയെ നമുക്കെങ്ങനെ ഈ പോസിറ്റീവ് ക്വസ്റ്റ്യൻസായിട്ട് നെഗറ്റീവ് ക്വസ്റ്റ്യൻസായിട്ട് മാറ്റാൻ പറ്റും, നമ്മൾ സാധാരണഗതിയിലൊക്കെ പറയുന്ന സെൻറ്റൻസുകൾ ഏതൊക്കെയാണ്, അവയിലേക്കൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോയിലൂടെ കടന്നു പോരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഡൂവും ഡസ്സും വളരെ വ്യക്തമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ പോസിറ്റീവ് സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഡൂവും ഡസ്സും ഈ രണ്ട് കാര്യങ്ങളാണ്. ഈ ഡൂവും ഡസ്സും മെയിൻ വെർബായിട്ട് നമ്മൾ സെൻറ്റൻസുകളിൽ ഉപയോഗിക്കുമ്പോൾ വേറെ ഒരുപാട് മെയിൻ വെർബുകളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഡൂവും ഡസ്സും മെയിൻ വെർബായിട്ട് ഉപയോഗിക്കുമ്പോൾ അവിടെ പോസിറ്റീവ് സെൻറ്റൻസുകളിൽ എങ്ങനെ നിൽക്കുന്നു, നെഗറ്റീവ് സെൻറ്റൻസുകളിൽ അതിന് എന്ത് മാറ്റമാണ് വരുന്നത്, അവയെ പോസിറ്റീവ് questions ആയിട്ടും നെഗറ്റീവ് questions ആയിട്ടും മാറ്റുമ്പോഴേക്ക് അതെങ്ങനെ എളുപ്പം നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാം, മറ്റുള്ളവരോട് എഴുതാം. അതാണ് ഇവിടെ പറയുന്നത്. മറ്റു വെർബുകൾ, അതായത് ഡൂവും ഡസ്സും മെയിൻ വെർബായിട്ട് എടുക്കുന്നത് പോലെ തന്നെ മറ്റു വെർബുകളെയും നമുക്കെടുക്കാം. അതിന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പഠിക്കാം. ഇവിടെ ഇപ്പം ഇത് വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇംഗ്ലീഷ് ഭാഷയിൽ ഈ ഡു പ്രയോഗത്തിൻ്റെ പ്രാധാന്യം ചെറുതൊന്നുമല്ല. ആ ഡു പ്രയോഗം തന്നെ അതിൻ്റേതായിട്ടുള്ള do, does, did, doing, done, ഇതൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഈ ഡൂവും ഡസും ഡിഡും എന്നൊക്കെ പറയുന്നത് നമ്മൾ പ്രധാന ക്രിയ മെയിൻ വെർബായിട്ടും നമ്മളറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവയെ നമ്മൾ സഹായക്രിയയായിട്ട് ഉപയോഗിച്ചു പോരുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണഗതി വർത്തമാനം പറയുമ്പം ഒരുപാട് സന്ദർഭങ്ങളിൽ ഈ do, does, did ഈ പ്രയോഗം വരുന്നുണ്ട്, ഡൂയിങ് വരുന്നുണ്ട്, ഡൺ വരുന്നുണ്ട്. അതുകൊണ്ട് ഇംഗ്ലീഷിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വെർബാണ് ഡൂവും അതുപോലെ തന്നെ അതിൻ്റെ വിവിധ ഭാഗങ്ങൾ. അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പം ഇവിടെ നമ്മൾ do, does ഇവയുടെ സെൻറ്റൻസുകൾ, പോസിറ്റീവ് സെൻറ്റൻസ്, ഇവയുടെ നെഗറ്റീവ് സെൻറ്റൻസ്, ഇവയുടെ പോസിറ്റീവ് ക്വസ്റ്റ്യൻ, ഇവയുടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ, ഇതൊക്കെ വളരെ ലളിതമായിട്ട് തീരെ സിമ്പിളായിട്ട് എളുപ്പം എങ്ങനെ മനസ്സിലാക്കാം എന്നതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഡൂവിലേക്ക് തിരിയാം. ഈ ഡു എന്ന് പറയുന്നത് ഏതൊക്കെ സബ്ജക്റ്റ് അഥവാ നൗൺ നാമരൂപങ്ങളുടെ കൂടെയാണ് ഇവ ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ പ്രോനൗൺസ് നിങ്ങൾക്കറിയാമല്ലോ. പ്രോനൗൺസിൻ്റേതായിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണുക. എങ്കിലും ഒന്ന് പറഞ്ഞേക്കാം. പ്രോനൗൺസ് എന്ന് പറയുന്നത് I, we, you, he, she, they, it. അപ്പം ഈ പറഞ്ഞവയിൽ ഡു ഏതിനോടൊക്കെ ചേരുന്നു എന്ന് നമുക്ക് നോക്കാം. ഐയുടെ കൂടെ ഡു ആണ്, I do. വിയുടെ കൂടെ ഡു ആണ്, we do. യുവിൻ്റെ കൂടെ ഡു ആണ്, you do. ദേയുടെ കൂടെ ഡു ആണ്, they do. ഇനി ബഹുവചന നാമങ്ങൾ അഥവാ പ്ലൂറൽ നൗൺസ്, അവയുടെ കൂടെ ഡു ആണ്. My parents do, our natives do, our friends do. ഇങ്ങനെ ബഹുവചന നാമങ്ങളുടെ കൂടെയാണ് ഈ ഡു ഉപയോഗിക്കുന്നത്.
ഐയുടെ കൂടെയും യുവിൻ്റെ കൂടെയും ഡു ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഐയും യുവും ഉൾപ്പെടെയുള്ള ഏത് പ്ലൂറൽ നൗൺസിൻ്റെ കൂടെയും ഡു ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഡൂവിനൊരു പേര് നമ്മൾ പറയുന്നുണ്ട്. എന്താണ്? പ്ലൂറൽ വെർബെന്ന് പറയുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വരുന്ന ഏത് നാമത്തിൻ്റെ കൂടെയും, ഞങ്ങൾ, നമ്മൾ, നിങ്ങൾ, അവർ, ഇവർ, അവർ, ഇവർ. നമ്മൾ പറയുമ്പോൾ അവർ ഇവരെന്ന് പറയുന്നതേ ഉള്ളൂ. എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ കൂട്ടുകാർ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഇങ്ങനെയെല്ലാം ഒന്നിൽ കൂടുതൽ വരുന്നതിനെയാണല്ലോ ഈ പ്ലൂറൽ നൗൺസ് എന്ന് പറയുന്നത്. അവയുടെ എല്ലാം കൂടെ ഡു ഉപയോഗിക്കുന്നു. ഐയും യുവും അതിനോടൊപ്പം ഏത് ബഹുവചന നാമത്തിൻ്റെ കൂടെയും പ്ലൂറൽ നൗണിൻ്റെ കൂടെയും ഡു ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, പ്ലൂറൽ നൗൺസിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഡൂവിന് എന്ത് പേര് വന്നിരിക്കുന്നത്? പ്ലൂറൽ വെർബെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡു വെച്ച് കുറച്ച് സെൻറ്റൻസുകളുണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡസിലേക്ക് പോയാൽ പോരെ. ഈ ഡു വെച്ചുകൊണ്ടുള്ള പോസിറ്റീവ് സെൻറ്റൻസുകൾ അതിൻ്റെ നെഗറ്റീവ് ആക്കുന്നത് മറ്റ് ക്വസ്റ്റ്യൻ ആക്കുന്നതിലേക്ക് നമുക്ക് കടന്നു തരാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഡസിലേക്ക് കടന്നു പോകാം. ഇപ്പോൾ ഈ പ്രോനൗൺസിൻ്റെ കൂടെ നമുക്കൊന്ന് കൂട്ടിച്ചേർക്കാമല്ലോ. നേരത്തെ പറഞ്ഞിട്ടുള്ള I do എന്നല്ലേ പറഞ്ഞ, I do I do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അർത്ഥം വരുന്നത്? ഞാൻ ചെയ്യുന്നു എന്നർത്ഥമുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ടെന്നർത്ഥമുണ്ട്, ഞാൻ ചെയ്യാറുണ്ടെന്നുണ്ട് ഉണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I do ആണ്. അപ്പോൾ അത് പോസിറ്റീവ് സെൻറ്റൻസ് അല്ലേ? അപ്പം ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്, ഈ ഡു വെച്ചാണ് പറയുന്നത് കേട്ടോ. ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എക്സർസൈസ് ചെയ്യാറുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് I do exercise എന്നാണ്. ആ do main വെർബായിട്ട് എടുത്ത് പറയുന്നതാണ്. ഇനി ഞാൻ എക്സർസൈസ് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞാൻ എക്സർസൈസ് ചെയ്യുന്നില്ലെന്ന് പറയണം. അപ്പോൾ I do ഞാൻ ചെയ്യുന്നുണ്ടെന്നാണെങ്കിൽ ഞാൻ ചെയ്യാറില്ലെന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്നില്ലെന്ന് പറയുന്നത് I do not do ആണ്. I do not do exercise. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൻ്റെ അകത്ത് രണ്ട് ഡു എങ്ങനെ കിടക്കുന്നു എന്നൊരു സംശയം നിങ്ങൾക്ക് വരാം. I do ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അവിടെ do main വെർബാണ്. ഏത് മെയിൻ വെർബിൻ്റെയും സിമ്പിൾ പ്രസൻറ്റ് രൂപങ്ങളിൽ ഡു അല്ലെങ്കിൽ DOES ഒളിഞ്ഞിരിപ്പുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലുള്ള ഏതൊരു സെൻറ്റൻസിലെയും മെയിൻ വെർബുകളിൽ DOES, do, ഈ ഓക്സിലറി വെർബ് അത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ആ I sleep well, ഞാൻ നന്നായിട്ട് ഉറങ്ങാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോഴത്തേക്ക് സ്ലീപ്പ് മാത്രമേ ഉള്ളൂ. ആ സ്ലീപ്പിൻ്റെ അകത്ത് ഡു എന്ന ഓക്സിലറി വെർബ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവൾ നന്നായിട്ട് ഉറങ്ങുന്നു എന്ന് പറയുന്നു, ഇവൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പം she sleeps well എന്ന് പറയുന്നു. ആ സ്ലീപ്സ് എന്ന് പറയുന്ന മെയിൻ വെർബിൻ്റെ അകത്ത് DOES എന്ന ഓക്സിലറി വെർബ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ കാണുന്നില്ല. They sing well, അവർ നന്നായി പാടുന്നുണ്ട്. അപ്പോൾ അവർ നന്നായി പാടുന്നുണ്ട്, they sing well. ആ സിങ്ങിൻ്റെ അകത്ത് ഡു എന്ന ഓക്സിലറി വെർബ് ഒളിഞ്ഞിരിപ്പുണ്ട്. കുട്ടികൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, Children play well. ആ പ്ലേ എന്ന വെർബിൻ്റെ അകത്ത് ഡു എന്ന ഓക്സിലറി വെർബ് ഒളിഞ്ഞിരിപ്പുണ്ട്. അമ്മ എന്നെ വിളിക്കാറുണ്ട്, Mother calls me. ആ കോൾസിൻ്റെ അകത്ത് DOES എന്ന ഓക്സിലറി വെർബ് അടങ്ങിയിരിപ്പുണ്ട്. ഇതുപോലെ I do exercise, ആ സെൻറ്റൻസിൻ്റെ ഡൂവിൻ്റെ അകത്ത് വേറെ ഓക്സിലറി വെർബായ ഒരു ഡു ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ഞാൻ എക്സർസൈസ് ചെയ്യാറില്ലെന്ന് നമ്മളെങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ എക്സർസൈസ് ചെയ്യാറുണ്ടെന്നുള്ള I do എക്സർസൈസിൽ ആ ഓക്സിലറി വെർബായ ഡൂവിനെ പുറത്തെടുത്തിട്ട് നോട്ടിട്ട് കൊടുത്ത് അതിൻ്റെ വലതുവശത്ത്, എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ എഴുതി. അപ്പം ഞാൻ എക്സർസൈസ് ചെയ്യാറില്ലെന്ന് പറഞ്ഞപ്പോൾ I do not do exercise എന്ന് വന്ന്. അത് ചുരുക്കി നമ്മൾ പറയുന്നതാണ് I don't do exercise. അതിലാദ്യം കാണുന്ന do auxiliary വെർബും രണ്ടാമത് കാണുന്ന do main വെർബും ആയിരിക്കും. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാറുണ്ടെന്നുള്ളത് ഏതാണ്? ഞങ്ങൾ ചെയ്യാറുണ്ട്, we do അല്ലേ? We do homework. അപ്പം we do homework എന്ന് പറയുന്ന do main വെർബിൻ്റെ അകത്ത് ഓക്സിലറി വെർബായ വേറൊരു ഡു ഒളിഞ്ഞിരിപ്പില്ലേ? അതിനെ പുറത്തെടുത്തിട്ട് നമ്മൾ നോട്ടിട്ട് കൊടുത്താൽ അത് നെഗറ്റീവ് സെൻറ്റൻസായി മാറും. അപ്പം എങ്ങനെ വരും അത്? We do not do homework എന്ന് പറയും. ഓ, ഞങ്ങൾ ഹോംവർക്കൊന്നും ചെയ്യാറില്ല. അത് ചുരുക്കി നമുക്ക് we don't do homework എന്നും പറയാം. We do not do homework എന്നുള്ളത് ചുരുക്കി നമുക്ക് we don't do homework എന്നും പറയാം. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. എങ്ങനെ നമുക്ക് ഇത് ക്വസ്റ്റ്യനാക്കി പറയാം? ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ ചെയ്യാറുണ്ടോ? ഇത് സാധാരണ രീതിയിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയല്ല, പക്ഷേ ഇതിനെ എങ്ങനെ ചോദ്യമാക്കുമെന്ന് കാണിക്കുകയാണ്. ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്, I do exercise. ഞാൻ എക്സർസൈസ് ചെയ്യുന്നില്ല, I don't do exercise അഥവാ I do not do exercise. ഇനി ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ടോ എന്നതിനെ എങ്ങനെ മാറ്റും?
നമ്മൾ നേരത്തെ പുറത്തെടുത്ത ഓക്സിലറി വെർബായ do സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്നിട്ട് വായിച്ചാൽ മതി. ആ മെയിൻ വെർബായ do അവിടെ തന്നെ കിടക്കും. അപ്പോൾ എങ്ങനെ വരും? Do I do exercise. അപ്പം നീ എക്സർസൈസ് ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. അപ്പം ആ ഐയുടെ സ്ഥാനത്ത് യു ഇട്ട് കൊടുത്താൽ പോരെ. Do you do exercise. Our exercise ചെയ്യാറുണ്ടോ? Do they do exercise. ഇനി ഞാൻ എക്സർസൈസ് ചെയ്യുന്നില്ലേ? ഞാൻ എക്സർസൈസ് ചെയ്യാറില്ലേ? അപ്പോൾ ഓക്സിലറി വെർബായി ഏറ്റവും ആരംഭത്തിൽ കൊണ്ടുവന്നാൽ ആ ഡൂവിൻ്റെ വലതുവശത്ത് ഇൻറ്റ് ചേർത്ത് പറയുക, Don't I do exercise. അതല്ല എങ്കിൽ do I not do exercise എന്നും പറയാം. ഇതാണ് ഇച്ചിരി കൂടെ സൗകര്യപ്രദം. എന്താണ്? Don't I do exercise. അപ്പോൾ ഒന്ന് നോട് നോക്കിക്കേ, ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എക്സർസൈസ് ചെയ്യാറുണ്ട്. I do exercise. ഞാൻ എക്സർസൈസ് ചെയ്യുന്നില്ല, ചെയ്യാറില്ല. I do not do exercise. ഞാൻ എക്സർസൈസ് ചെയ്യുന്നുണ്ടോ? ഞാൻ എക്സർസൈസ് ചെയ്യാറുണ്ടോ? Do I do exercise. ഞാൻ എക്സർസൈസ് ചെയ്യുന്നില്ലേ? ഞാൻ എക്സർസൈസ് ചെയ്യാറില്ലേ? Don't I do exercise. അതാണ് ആ നാല് രൂപങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം എടുക്കാം. ഒരെണ്ണം എടുത്തിട്ട് ഈ നാല് രൂപത്തിലേക്ക് കൊണ്ടുവരാം. നീ ഹോംവർക്ക് ചെയ്യാറുണ്ട്, അല്ലെ നീ ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് പറയുന്നത്? You do homework. അപ്പോൾ അവിടെ do main വെർബാണ്. ആ do main വെർബായ ഡൂവിൻ്റെ ഉള്ളിൽ ഓക്സിലറി വെർബായ do ഉണ്ട്. ഇനി ആ ഡൂവിനെ പുറത്തിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് നോട്ട് ചേർക്കേണ്ടത്. നീ ഹോംവർക്ക് ചെയ്യാറില്ല, അല്ലെ നീ ഹോംവർക്ക് ചെയ്യുന്നില്ല, എങ്ങനെ പറയും? You do not do homework. ഇനി ചോദിക്കണം, നീ ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ? നീ ഹോംവർക്ക് ചെയ്യാറുണ്ടോ? ഓക്സിലറി വെർബായ do എടുത്ത് ആരംഭത്തിൽ കൊണ്ടുവരിക. Do you, main verb do പറയ, do you do homework. നീ ഹോംവർക്ക് ചെയ്യാറില്ലേ? ഓക്സിലറി വെർബായ do ആരംഭത്തിൽ വന്നു, എന്നിട്ട് ഇൻറ്റ് ചേർത്തു, Don't you do homework. ഇങ്ങനെ ഏത് സെൻറ്റൻസും do main വെർബായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ രീതി ചെയ്താൽ മതി. മെയിൻ വെർബായിട്ട് do simple present ടെൻസിൽ ഉള്ള ഏത് സെൻറ്റൻസിലാണേലും ഈ do അല്ലേ DOES ഉണ്ടായിരിക്കും. ഇപ്പം ഡൂയുടെ ഉപയോഗത്തെക്കുറിച്ച് ഐയും യു ആണ് ഉദാഹരണമായിട്ട് ഞാൻ എടുത്തത്. അതുപോലെ തന്നെ മറ്റു നൗൺസുമായിട്ട് നമുക്ക് ഇത് കൂട്ടിച്ചേർക്കാം. അപ്പം we do, ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യാറുണ്ട്, അത് വെച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. They do, അവർ ചെയ്യുന്നുണ്ട്, അവർ ചെയ്യാറുണ്ടെന്ന് വെച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. അവർ നേറ്റീവ്സ് do, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യാറുണ്ടെന്ന് നമുക്ക് അത് വെച്ച് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. My friends do, എൻ്റെ കൂട്ടുകാർ ചെയ്യുന്നുണ്ട്, എൻ്റെ കൂട്ടുകാർ ചെയ്യാറുണ്ട് എന്ന് വെച്ചുണ്ടാക്കാം. പേരൻസ് do, അച്ഛനമ്മമാർ ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട്, അങ്ങനെ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ഇങ്ങനെ നമുക്കിഷ്ടമുള്ള, നമുക്കാവശ്യമായി വരുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇതേപോലെ ഡു വെച്ച് നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. എന്നിട്ട് എൻ്റെ ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നില്ല, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നുണ്ടോ, ഞങ്ങളുടെ നാട്ടുകാർ ചെയ്യുന്നില്ലേ, അവർ ചെയ്യുന്നുണ്ട്, അവർ ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നുണ്ടോ, അവർ ചെയ്യുന്നില്ലേ. എല്ലാ സന്ദർഭങ്ങളിലും ഇങ്ങനെ മാറ്റേണ്ട എല്ലാ സന്ദർഭങ്ങളിലും ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, അതേപോലെ ചെയ്ത് ശീലിച്ചാൽ മതി. അത്തരം സെൻറ്റൻസുകൾ വളരെ എളുപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാനും പറ്റും, സംസാ പറയാനും പറ്റും. ഇനിയിപ്പം ഈ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, നാല് രൂപങ്ങളും ഉണ്ടാക്കുക. എന്നിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് ഈ നമ്പറിൽ അയച്ച് തരിക. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനും പറ്റും. ഇനി നമുക്ക് ഡസിലേക്ക് കടക്കാം. അപ്പം DOES ഉപയോഗിക്കേണ്ടത് സിംഗുലർ നൗൺസിൻ്റെ കൂടെ ആയിരിക്കണം. അതായത് സിംഗുലർ നൗൺസ് എന്ന് പറഞ്ഞാൽ ഏകവചനം, ഒരാൾ മാത്രം, ഒരാൾ മാത്രമായിട്ട് വരുന്ന നാമരൂപങ്ങളുടെ നൗൺസിൻ്റെ കൂടെയാണ് DOES ഉപയോഗിക്കേണ്ടത്. അതായത് he does, she does, it does, my father does, my uncle does, his sister does, my native does, our relative does, എല്ലാം ഏകവചന നാമമായിരിക്കണം. ഒരാൾ മാത്രം വരുന്ന നൗൺസിൻ്റെ കൂടെയാണ് DOES ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഓർക്കുക, I U ഒഴിച്ചുള്ള അതിൻ്റെ കൂടെ പറ്റുകയില്ല. I U ഒഴിച്ചുള്ള ഏകവചന നാമം അല്ലെങ്കിൽ സിംഗുലർ നൗണിൻ്റെ കൂടെയേ DOES ഉപയോഗിക്കാവൂ. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. ഇപ്പോൾ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് she DOES ആണ്. She does her duty എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് നമുക്കെടുക്കാം. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറില്ലെന്ന് പറയുന്നത് she does not do her duty എന്നാണ്. She doesn't do her duty എന്നാണ്. അപ്പം നിങ്ങൾക്കിവിടെ ഒരു സംശയം തോന്നും, എന്തുകൊണ്ടാണ് ഈ DOES not do എന്ന് പറയുന്നത്? എന്താണ് ഈ DOES not DOES വരാത്തത്? മറ്റത് do not do ആ വന്നത്. ഇവിടെ മുറിച്ചപ്പോഴത്തേക്ക് DOES not do എന്നാണ് പറയുന്നത്. അതായത് ഡസിനെ രണ്ടാക്കുമ്പം DOES പ്ലസ് DOES എന്നല്ല പറയുന്നത്, DOES പ്ലസ് DO എന്നാണ് പറയുന്നത്. അത് വെർബ് സ്പ്ലിറ്റിങ്ങിൻ്റേതായിട്ടുള്ള ഭാഗത്ത് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അവൾ ഡ്യൂട്ടി ചെയ്യാറില്ല. അപ്പോൾ she does not do her duty. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല. അവനവൻ്റെ ജോലി നന്നായി ചെയ്യാറുണ്ട്. അവൻ അവൻ്റെ ജോലി നന്നായി ചെയ്യാറുണ്ട്. He does his work well. അപ്പോൾ അവൻ അവൻ്റെ ജോലി നന്നായി ചെയ്യാറില്ല. He does not do his work well. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറുണ്ടെന്ന് എങ്ങനെയാണ് പറഞ്ഞത്? She does her duty. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറില്ലെന്ന് എങ്ങനെയാണ് പറഞ്ഞത്? She does not do her duty. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറുണ്ടോ? ആ DOES ആരംഭത്തിൽ പോരണം. Does she do her duty? അപ്പോൾ അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യാറില്ല എന്നെങ്ങനെ പറയും? DOES ആരംഭത്തിൽ കൊണ്ടുവന്ന് ഇൻറ്റ് ചേർത്താൽ മതി. Doesn't she do her duty? അപ്പോൾ നമ്മൾ പഠിച്ചത് എന്താണ്? അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. She does her duty. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല. She doesn't do her duty. അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ? Does she do her duty? അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ലേ? Doesn't she do her duty? ഇനി നമുക്ക് ഹി, അവൻ വെച്ചെന്ന് പറയാം. അവൻ അവൻ്റെ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. He does his work well. അപ്പം ഡസിനെ രണ്ടാക്കുമ്പോഴത്തേക്ക് DOES പ്ലസ് DO, ആ DOES ഓക്സിലറി വെർബ്. അവൻ അവൻ്റെ ജോലി നന്നായി ചെയ്യാറില്ല. He does not do his work well. അവനവൻ്റെ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ടോ, ചെയ്യാറുണ്ടോ? Does he do his work well? അവൻ അവൻ്റെ ജോലി നന്നായി ചെയ്യുന്നില്ലേ? അവൻ അവൻ്റെ ജോലി നന്നായി ചെയ്യാറില്ലേ? Doesn't he do his work well? ഇപ്പം ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പം അമ്മ ചെയ്യുന്നുണ്ട്, മദർ DOES. എൻ്റെ ചേച്ചി ചെയ്യുന്നുണ്ട്, my elder sister DOES, അല്ലെങ്കിൽ എൻ്റെ my sister DOES. എൻ്റെ കൂട്ടുകാരൻ ചെയ്യുന്നുണ്ട്, my friend DOES. എൻ്റെ അമ്മാവൻ ചെയ്യുന്നുണ്ട്, my uncle DOES.
പിന്നെ ഇനി എന്ത് പേര് വേണമെങ്കിലും പറയാം നമുക്ക്. ഏതാണ്, സീത ചെയ്യുന്നുണ്ട്, സീത DOES. ഗോപി ചെയ്യുന്നുണ്ട്, ഗോപി DOES. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അതിൻ്റെ അകത്ത് കൂട്ടിയിട്ടേച്ചാൽ മതി. എന്നിട്ട് ഇവയെല്ലാം negative sentence, positive question, negative question ഇങ്ങനെയാക്കി നിങ്ങളിനി വർക്ക് ചെയ്യണം. ഏതാണ്, ഞാൻ സാമ്പിൾ സാമ്പിളായി പറഞ്ഞു തരുന്ന മെത്തേഡുകളാണ് പറഞ്ഞു തരുന്നത്. ആ മെത്തേഡ് വെച്ച് നിങ്ങൾ സെൻറ്റൻസുകൾ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഈ ചാനലിൻ്റെ നമ്പറിലേക്ക് അയച്ചു തരാം. എനിക്കൊരു ധാരണയായി അത് ഈ പറഞ്ഞു കൊടുത്തത് അവർക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന്. ഇനി ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ട്രാൻസ്ലേഷൻ ചെയ്യാൻ ഞാൻ തരാം. അതാദ്യം ഞാൻ തരുന്നതൊന്ന് നാല് രൂപത്തിലേക്ക് മാറ്റാമോ എന്ന് നോക്കുക. അച്ഛൻ ഈ രീതിയിലാണ് ചെയ്യുന്നത്, അതിൻ്റെ നാല് രൂപത്തിലേക്ക് നിങ്ങളൊന്ന് മാറ്റാൻ നോക്കുക. ഈ രീതിയിൽ this way, ഈ രീതിയിൽ നിന്ന് this way എന്നിട്ടാൽ മതി. അവൾ തനിച്ചാണ് എല്ലാം ചെയ്യുന്നത്, തനിച്ച്, എലോൺ. ഇത് നാല് രൂപമാക്കണം. ഇനി ചോദിക്കുന്നത് മാത്രം ഒന്ന് പറയാൻ ശ്രമിക്കണം. നീ ഇത് ചെയ്യാറുണ്ടോ? അവളിത് ചെയ്യാറില്ലേ? ഞങ്ങളിത് ചെയ്യാറില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, എന്നിട്ട് നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരിക. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡൂം ഡസും ഓക്സിലറി വെർബായിട്ടും എടുത്തു, do main വെർബായിട്ടും എടുത്തു. ഇനി ഈ ഡൂവും ഡസും ഒക്കെ മറ്റു വെർബുകളുമായിട്ട് എങ്ങനെയാണ് ഇതേപോലെ positive sentence, negative sentence, positive question, negative question എന്നുള്ളത് നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നോക്കുക. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ സംസാരിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Good wishes, good bye. അടുത്ത പാർട്ട് കാണാൻ നിങ്ങൾ ഈ എൻ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുക.